ലോക്സഭാ തിരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥി നിർണയത്തിന് കോൺഗ്രസ് കേന്ദ്ര തിരഞ്ഞെടുപ്പ് സമിതി ഇന്ന് യോഗം ചേരും. കേരളത്തിലെ സ്ഥാനാർത്ഥി നിർണയമടക്കം ചർച്ചയാകും. വയനാട്ടിൽ മത്സരിക്കുന്നതിൽ രാഹുൽ ഗാന്ധി തീരുമാനമറിയിക്കും.
ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള കോൺഗ്രസിന്റെ ആദ്യ സ്ഥാനാർത്ഥി പട്ടികയ്ക്ക് ഇന്ന് സാധ്യത. മല്ലികാർജുൻ ഖർഗെയുടെ അധ്യക്ഷതയിൽ വൈകിട്ട് ആറു മണിക്ക് കോൺഗ്രസ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് സമിതി യോഗം ചേരും. സോണിയാഗാന്ധി, രാഹുൽ ഗാന്ധി, കെ സി വേണുഗോപാൽ അടക്കമുള്ള നേതാക്കൾ പങ്കെടുക്കും. ക്ലസ്റ്റർ അടിസ്ഥാനത്തിലാണ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് സമിതി യോഗം ചേരുക. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലെ സ്ഥാനാർത്ഥി പട്ടികയിൽ തീരുമാനമെടുക്കും. കേരളത്തിൽ വയനാട്, ആലപ്പുഴ മണ്ഡലങ്ങളുടെ കാര്യത്തിൽ മാത്രമാണ് തീരുമാനം വരാനുള്ളത്. വയനാട്ടിൽ രാഹുൽ ഗാന്ധി തന്നെ മത്സരിക്കും. ആലപ്പുഴയിൽ കെ സി വേണുഗോപാൽ മത്സരിക്കാൻ തയ്യാറാണെങ്കിലും പാർട്ടി ഉത്തരവാദിത്തം എങ്ങനെ കൈകാര്യം ചെയ്യുമെന്ന പ്രതിസന്ധിയുണ്ട്. ഈ സാഹചര്യത്തിൽ സാമുദായിക സമവാക്യം പരിഗണിച്ച് ഒരു സ്ഥാനാർത്ഥിയാകും ആലപ്പുഴയിലെത്തുക. കേരളത്തിന്റെ ചർച്ചകൾക്ക് കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരനും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും ദില്ലിയിലുണ്ട്. വയനാടിനൊപ്പം രാഹുൽ ഗാന്ധി അമേഠി കൂടി തെരഞ്ഞെടുക്കുമെന്നാണ് വിവരം. റായ്ബറേലിയിൽ പ്രിയങ്ക ഗാന്ധി സ്ഥാനാർത്ഥിയാകുമോ എന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്. തർക്കങ്ങളില്ലാത്തതും സിറ്റിംഗ് എം പിമാർ മത്സരിക്കുന്നതുമായ മണ്ഡലങ്ങൾ ആദ്യം പ്രഖ്യാപിക്കും. reporter, ദില്ലി.